Nilambur ഉപതെരഞ്ഞെടുപ്പിൽ mswaraj വിജയിക്കുമെന്ന് LDFന്റെ വിലയിരുത്തൽ. 2000-ൽ താഴെ വോട്ടിന് mswaraj വിജയിക്കും എന്നാണ് ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. പോത്തുകൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും nilambur നഗരസഭയിലും ലീഡ് ലഭിക്കും എന്നുള്ളതാണ് LDFന്റെ കണക്കുകൂട്ടൽ. വഴിക്കടവ്, മൂത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ UDF lead നേടും എന്നുള്ളതാണ് LDFന്റെ ഒരു കണക്കുകൂട്ടലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. mswaraj 80,233 വോട്ടുകൾ നേടുമ്പോൾ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് 78,595, NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് 8,335, pvanwar 5,120 വോട്ടുകൾ വീതം നേടുമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. പോത്തുങ്കൽ പഞ്ചായത്തിൽ mswaraj 1042 വോട്ടിന്റെ ലീഡ് നേടും എന്നുള്ളതാണ് LDFന്റെ കണക്കായി പറയുന്നത്. കരുളായി പഞ്ചായത്തിൽ 1367 വോട്ടും അമരമ്പലത്ത് 1244 വോട്ടും nilambur നഗരസഭയിൽ 1007 വോട്ടും സ്വരാജിന് മേൽക്കൈ ഉണ്ടാകുമെന്നാണ് LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കപ്പെടുന്നത്. വഴിക്കടവ് പഞ്ചായത്തിൽ 1167 വോട്ടും മൂത്തേടത്ത് 823 വോട്ടും എടക്കര 338 വോട്ടും ചുങ്കത്തറ 694 വോട്ടും UDFന് ലീഡ് ലഭിക്കും എന്നുള്ളതാണ് LDF കണക്കായി പറയുന്നത്. അതിനിടയിൽ അൻവറിക്ക അത്യാവശ്യം തമാശയൊക്കെ പുറത്തുവിട്ടിരിക്കുകയാണ് ഇന്നലെ തന്നെ. തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല എന്നും സിനിമാ ഡയലോഗ് വെച്ചാണ് പ്രചാരണം നടത്തിയതെന്നും pvanwar പറഞ്ഞിട്ടുണ്ട്. വോട്ട് എണ്ണിക്കഴിഞ്ഞാൽ ആര്യാടന് കഥ എഴുതാൻ പോകാമെന്നും സ്വരാജിന് സെക്രട്ടേറിയറ്റിൽ പോകാമെന്നും താൻ നിയമസഭയിലേക്ക് പോകുമെന്നുമൊക്കെയാണ് അൻവർ പറയുന്നത് തന്നെ. ജനങ്ങളുടെ വിഷയങ്ങൾ രണ്ട് മുന്നണികളും അവഗണിച്ചുവെന്ന് അൻവർ പറയുകയാണ്. 2016 ആര്യാടൻ ഷൗക്കത്തിന്റെ ബൂത്തിൽ താനാണ് ലീഡ് ചെയ്തത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ ബൂത്തിൽ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണയും നമുക്ക് കാണാമെന്നും CPM പ്രാദേശിക നേതാക്കൾക്ക് ബന്ധപ്പെടാൻ 3 മൊബൈൽ നമ്പറുകൾ നൽകിയിട്ടുണ്ട് എന്നും അവർ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് അൻവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മുണ്ടൂരിൽ ആന ചവിട്ടിക്കൊന്ന് വയോധികൻ മരിച്ച ദാരുണമായ സംഭവത്തിനിടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. LDFൽ നിന്ന് 25% വോട്ട് തനിക്ക് ലഭിക്കുമെന്നാണ് അൻവർ പറയുന്നത്. UDFൽ നിന്ന് 35% വോട്ടും ലഭിക്കും. 75,000-ന് മുകളിൽ വോട്ട് തനിക്ക് ലഭിച്ചിരിക്കും. അത് ആത്മവിശ്വാസമല്ല, യാഥാർത്ഥ്യമാണ് എന്നാണ് അൻവർ പറയുന്നത്. nilambur ഉപതെരഞ്ഞെടുപ്പിനിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിനെ ക്ഷണിച്ച് പരിപാടി നടത്തിയവരെ മുസ്ലിം ലീഗ് പുറത്താക്കിയിരിക്കുകയാണ്. തിരുവമ്പാടിയിലെ കുടുംബ സംഘവുമായി ബന്ധപ്പെട്ടാണ് ഈ നടപടി എടുത്തിരിക്കുന്നത്. നേതൃത്വത്തെ വെല്ലുവിളിച്ചായിരുന്നു മുസ്ലിം ലീഗ് വിമതർ ഈ മാസം 15-ന് തിരുവമ്പാടിയിൽ KMCC കുടുംബ സംഗമം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സംഘാടകരായ 4 പേരെ അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി മുസ്ലിം ലീഗ് നേതൃത്വം അറിയിച്ചിരിക്കുകയാണ്. Thiruvambady panchayat vice president KM Abdul Rahman, Arafi Kattipparuthi, Faisal Madam വീട്ടിൽ, റഫീഖ് പുല്ലരുമ്പാറ എന്നിവർക്കെതിരെയാണ് നടപടി എടുത്തിരിക്കുന്നത്.